ജൂലൈ മാസത്തെ kshema pension വിതരണം 25 മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ പെൻഷനാണ് വെള്ളിയാഴ്ച ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഇതിനായി 831 കോടി രൂപ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ pension നൽകാനായി ആകെ വിനിയോഗിച്ചത്. ഇന്ന് തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.